Odd man out, കൂട്ടത്തിൽ പെടാത്തതാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. പക്ഷേ കൂട്ടത്തിൽ പെടാത്തത് സാധാരണ പറയുന്ന പോലെ വാക്കുകളോ നമ്പറുകളോ അല്ല, മറിച്ച് ചിത്രങ്ങളിൽ നിന്ന് കൂട്ടത്തിൽ പെടാത്തത് ഓഡ് വൺ ഏതാണെന്നാണ്. അപ്പോൾ നിങ്ങളുടെ സൂക്ഷ്മമായ നിരീക്ഷണം ആവശ്യമുള്ളതാണ് ഇന്നത്തെ ക്ലാസ്. അതുകൊണ്ട് ആദ്യം മുതൽ അവസാനം വരെ ക്ലാസ് കാണാൻ എല്ലാവരും തയ്യാറാവണമെന്നുകൊണ്ട് അഭ്യർത്ഥിക്കുകയാണ്. ചാനൽ കാണാൻ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് കരുതുന്നു. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. Odd one out picture related ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. വാക്കുകൾ തമ്മിൽ വേർഡ്സിൽ വരുന്ന ഓഡ് നമ്പേഴ്സുമായിട്ടുള്ള വീഡിയോ നേരത്തെ Mathsule അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ കഴിയാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ കണ്ട് മനസ്സിലാക്കുക. അതുപോലെ എക്സാംസിന് വരുന്ന ചോദ്യമാണ് പിക്ചറിൽ നിന്ന് വരുന്ന odd man out, odd one out. അപ്പോൾ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ അറിയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതിലൊന്നാമത്തത്, ഫസ്റ്റിൽ നിങ്ങൾ ക്വസ്റ്റ്യൻസ് നോക്കുന്ന സമയത്ത് ക്വസ്റ്റ്യൻസിൽ വരുന്ന ചിത്രങ്ങളെല്ലാം ഒരേ ചിത്രങ്ങളാണോ എന്ന് ആദ്യം നോക്കുക. ഒരേ ചിത്രങ്ങളാണ് എങ്കിൽ അവയിലെ മറ്റ് പ്രത്യേകതകളാണ് പിന്നീട് നമ്മൾ നോക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഇവിടെ ഈ ചിത്രത്തിൽ വരുന്നതിൽ നമുക്ക് നോക്കുക, ഇവയെല്ലാം ഒരേ മാതിരിയുള്ള ചിത്രങ്ങളല്ല. അപ്പോൾ ഇതിപ്പോൾ ട്രയാങ്കിള്, ഇത് ട്രയാങ്കിള്, ഇതും ട്രയാങ്കിള്, ഇതും ട്രയാങ്കിള്, നാലും ത്രികോണങ്ങളാണെങ്കിൽ നമ്മൾ പിന്നെ അത് കൂടാതെയുള്ള മറ്റ് കാര്യങ്ങളിലേക്കാണ് നമുക്ക് ആദ്യം തന്നെ പോകാൻ കഴിയും. പക്ഷെ എന്നാൽ ഇവിടെ നോക്കുക, ഇവിടെ നിങ്ങൾക്ക് വ്യത്യസ്തങ്ങളായിട്ടുള്ള ചിത്രങ്ങളാണ് ഇവിടെയുള്ളത്. അപ്പോൾ അതിൽ എങ്ങനെയാണ് ഇവർ വ്യത്യാസപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. നോക്കുക, ഇവിടെ ത്രികോണമാണ്, അതിൻ്റെ ഇവിടെ ഒരു വര വരച്ചിട്ടുണ്ട്. ഇവിടെ സർക്കിളാണ്, ഇവിടെ ഒരു വരയുണ്ട്. ഇവിടെ നമുക്ക് റെക്റ്റാങ്കിൾ ചതുരമാണ്, ഇവിടെ ഒരു വരയുണ്ട്. ത്രികോണമാണ്, ഇങ്ങനെ ഒരു ലൈൻ വരച്ചിട്ടുണ്ട്. അപ്പോൾ വ്യത്യസ്ത ചിത്രങ്ങളാണുള്ളത്. പിന്നെ നമ്മൾ ഏതിലാണ് നോക്കേണ്ടി വരിക? അവർ വരച്ച വരകളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രത്യേകതകളുണ്ടോ എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ ചില കുട്ടികൾ വിചാരിക്കും ഈ വൃത്തം കണ്ടതുകൊണ്ട്, സർക്കിൾ കണ്ടതുകൊണ്ട് അത് തന്നെയായിരിക്കും ആൻസർ എന്ന് വിചാരിക്കും. അങ്ങനെയല്ല നമ്മൾ നോക്കേണ്ടത്. ഈ വ്യത്യസ്ത ചിത്രങ്ങളാണ് എങ്കിൽ അവയിലെ മറ്റ് പ്രത്യേകതകൾ, അപ്പോൾ ഈ വരയുമായി ബന്ധപ്പെട്ട പ്രത്യേകതയാണ് നമ്മൾ നോക്കേണ്ടത്. നോക്കുക, ഈ ചിത്രങ്ങളിൽ ഈ വര രണ്ട് ഈക്വൽ ആയിട്ടുള്ള പാർട്ട് ഉണ്ടാക്കുന്നുണ്ട്, ഈ വര രണ്ട് ഈക്വൽ ആയിട്ടുള്ള പാർട്ട് ഉണ്ടാക്കുന്നുണ്ട്. അതേപോലെ ഈ മിഡിൽ വരുന്ന ഈ ലൈൻ രണ്ട് തുല്യമായിട്ടുള്ള ഭാഗങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. എന്നാൽ ഈ ത്രികോണത്തിൽ ഈ വര വരക്കുമ്പോൾ രണ്ട് തുല്യ ഭാഗങ്ങൾ ഉണ്ടാകുന്നില്ല. ഓക്കെ, ഐഡിയ മനസ്സിലായല്ലോ? ഈ മിഡിലുള്ള ഈ വരകൾ മറ്റ് ചിത്രങ്ങളിൽ തുല്യ ഭാഗങ്ങൾ, ഈക്വൽ പോർഷൻ, ഈക്വൽ പാർട്ടാക്കിയിട്ട് അതിനെ മാറ്റുമ്പോൾ ഈ ഫസ്റ്റ് ഫിഗറിൽ ഉണ്ടാകുന്നത് ഇത് വലിയ പാർട്ടും ഇത് ചെറിയ പാർട്ടുമാണ്, ഈക്വലായിട്ട് വരുന്നില്ല. അതുകൊണ്ട് ഇതിൽ ഓഡ് മാനായിട്ട് വരുന്നത് നമ്മുടെ ഒന്നാമത്തെ ചിത്രമാണ് വരുന്നത്. ഓക്കെ, ഐഡിയ കൃത്യമായി മനസ്സിലായല്ലോ. ഓക്കെ, രണ്ടാമത്തെ ക്വസ്റ്റ്യൻസ് നോക്കുക. ഇത് ആംഗിളുമായിട്ട് കോണുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ചോദ്യമാണ്. ഇവിടെ നിങ്ങൾ നോക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എല്ലാം ഒരേപോലെയുള്ള ചിത്രങ്ങളാണ്. അപ്പോൾ പിന്നെ നമ്മൾ നോക്കേണ്ടത് ഉടൻ തന്നെ നമുക്ക് അടുത്ത പ്രത്യേകതയിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ അവിടെ നോക്കുക നിങ്ങൾ, ഇവിടെ വരുന്ന ആംഗിളുകൾ ഓരോരോ ആംഗിളിൻ്റെ പ്രത്യേകത നോക്കുക. ഇവയെല്ലാം തന്നെ 90-ൽ 90-ൽ മേലെ വരുന്ന ആംഗിളാണ്. ഈ ആംഗിളാണ് 90 വരുന്നത്. 90 വരുന്നത് ഈ രീതിയിലുള്ള ആംഗിളാണ് 90 വരുന്നത്. ഈ കിട്ടിയ ആംഗിളെല്ലാം 90-ൽ മേലെ പല തരത്തിൽ വരുന്ന ആംഗിളാണ്. എന്നാൽ ഈ ഒരു ആംഗിൾ നോക്കുക, അത് 90ക്ക് അടുത്ത് വരുന്ന ആംഗിൾ അല്ലെങ്കിൽ 90-ൽ കുറവായിട്ട് വരുന്ന ആംഗിൾ ഇത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് ആൻസറായിട്ട് വരുന്നു. മറ്റെല്ലാം ഇതെല്ലാം എന്താണ് ഇതിനെ നമ്മൾ പറയുന്നത്? ഇത് ഈ പറഞ്ഞത് ലെസ് ദാൻ 90 വരുന്നത്, ബാക്കിയെല്ലാം ഗ്രേറ്റർ ദാൻ ആയിട്ട് വരുന്നതാണ് എന്നുള്ളതാണ് പ്രത്യേകത. അപ്പോൾ അക്യൂട്ട് ആംഗിളും ഒബ്റ്റ്യൂസ് ആംഗിളിലും വരുന്നതാണ് ഇവിടെ വരുന്ന പ്രത്യേകതകൾ. മനസ്സിലായില്ലേ? ന്യൂനകോണും ബൃഹത് കോണും തമ്മിലുള്ളത്. ഇത് ചെറിയ കോണാണ് ഇവിടെ വരുന്നത്, ബാക്കിയെല്ലാം വലിയ കോണാണ്. ചിലപ്പോൾ ഈ കോണിൻ്റെ തന്നെ ചോദ്യങ്ങളിൽ റൊട്ടേഷനുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ കാണാൻ പറ്റും. പക്ഷേ ഇവിടെ നമുക്ക് നോക്കാൻ പറ്റുന്നത് എല്ലാം ഒരേ ടൈപ്പിലുള്ളതായതുകൊണ്ട് അതിൽ നിന്ന് ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഇതിനെ ഈസി ആയിട്ട് നമുക്ക് ആൻസറായിട്ട് എഴുതാൻ കഴിയും. ഓക്കെ, മൂന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് ഞാൻ കടക്കുകയാണ്. ഇവിടെ നോക്കുക നിങ്ങൾ, ഇവയെല്ലാം ഇംഗ്ലീഷ് അക്ഷരങ്ങളുമായി ബന്ധപ്പെട്ടിട്ടാണ്. അതിലിപ്പം ഇത് കാണുമ്പം എൻ തിരിച്ചെഴുതിയ മാതിരിയുണ്ട്, ഇങ്ങനെയുണ്ട്, ഇതേമാതിരിയുണ്ട്. അപ്പോൾ ഇതിലേതാണ് ഇതിൽ ഒറ്റപ്പെട്ട് നിൽക്കുന്നത് എന്നുള്ളതാണ്. ചില കുട്ടികൾ പറയാൻ സാധ്യത ഇതായിരിക്കും. കാരണം എന്താണ്? ഇത് സി പോലെയുണ്ട്, ഇത് ഡബ്ല്യു ആണ്, ഇത് സെഡ് ആണ്, ഇതാണ് അങ്ങനെ അല്ലാത്തത് എന്നുള്ളതായിരിക്കും പറയാൻ സാധ്യത. പക്ഷേ കുറച്ചും കൂടെ നമ്മൾ സൂക്ഷ്മമായി നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റുന്നത് നോക്കുക, ഇവയെല്ലാം ലൈനുകൾ കൊണ്ട് ഉള്ളതാണ്. ആ ലൈനുകൾ കൊണ്ട് ഉണ്ടാവുമ്പോൾ ഇവിടെ ഈ ചിത്രത്തിന് എത്ര ലൈനുണ്ട്? 1, 2, 3 ലൈനുണ്ട്. ഈ ചിത്രത്തിന് എത്ര ലൈനുണ്ട്? 1, 2, 3. ഈ ചിത്രത്തിന് 1, 2, 3 ലൈനുണ്ട്. ഈ ചിത്രത്തിനോ 1, 2, 3, 4 ലൈനുണ്ട്. അപ്പോൾ അതിൽ ഈ പ്രത്യേകതകളിൽ ഏറ്റവും പ്രകടമായി വരുന്ന പ്രത്യേകതകളാണ് നമ്മൾ ആൻസറായിട്ട് സെലക്ട് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ഇതിലേതാണ് ആൻസർ വരിക? 4 വരകൾ കൊണ്ടുള്ള ഫിഗർ ഇതിലേത് മാത്രമേ ഉള്ളൂ? ഈ രണ്ടാമത്തെ ഡബ്ല്യു കാണിക്കുന്നതാണ്. 4 ലൈൻ, 4 വരകളുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ആൻസർ വരിക ഈ രണ്ടാമത്തേതാണ്, ഡബ്ല്യു ആണ് അതിൻ്റെ ആൻസർ വരിക.
മൂന്നാമത്തെ ക്വസ്റ്റ്യൻസ് നോക്കുക. നിങ്ങൾ ഈ നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഒറ്റയടിക്ക് കാണാൻ പറ്റുന്നുണ്ട്, എല്ലാ സ്ഥലത്തും രണ്ട് ഫിഗറുകളുണ്ട്, രണ്ട് രൂപങ്ങളുണ്ട്. നാല് ഉത്തര ഓപ്ഷനിലും രണ്ട് രൂപങ്ങളുണ്ട്. പിന്നെ എന്താണ്, അവയെല്ലാം മുട്ടിയിട്ടുണ്ട് അല്ലേ? നിങ്ങൾ കാണുന്നില്ലേ, ഇവിടെ ഇതിങ്ങനെ മുട്ടിയിട്ടുണ്ട്, ഇവിടെ ഇങ്ങനെയുണ്ട്, ഇവിടെ ഇങ്ങനെയുണ്ട്, ഇവിടെ ഇങ്ങനെയുണ്ട്. അപ്പോഴെന്താണ് ഇവിടെ കാണുന്ന ഒരു പ്രത്യേകത നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഈ ചിത്രങ്ങളിൽ ഇതിൻ്റെ കഴിഞ്ഞിട്ട് ഇതിൻ്റെ പുറത്തേക്ക് കുറച്ച് ഇങ്ങനെയുണ്ട് അല്ലേ? ഇവിടെയും അതേപോലെ തന്നെ ഉണ്ട്. പക്ഷേ ഇത് രണ്ടും ഒരേ പ്രത്യേകത ഉള്ളതാണെന്ന് കാണാം. ഇവിടെയും നമുക്ക് കാണാൻ പറ്റും രണ്ട് ചിത്രങ്ങൾ ഇതേപോലെ മുട്ടിയിട്ട് ഉണ്ട്. ഓക്കെ, ഇവിടെ നേരെ വരച്ചു, ഇനി താഴെ വരച്ചാലും ഇതേപോലെ നമുക്ക് വരക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഇവിടെയുള്ള പ്രത്യേകത എന്താണ്? ഇവിടെയുള്ളത് ഒരു സ്ക്വയറാണ് മുകളിൽ കാണുന്നത്. ഇവിടെ കാണുന്നത് എന്താ? ഇതിൻ്റെ അകത്ത് തന്നെയാണ് ചെറിയ ഒരു ചിത്രം കാണുന്നത്. ബാക്കിയെല്ലാം ലിങ്ക് ചെയ്തിട്ടാണുള്ളത്. ലിങ്ക് ചെയ്യുക പറഞ്ഞാൽ എന്താ അർത്ഥം? ഇങ്ങനെ ഇതേമാതിരി ബന്ധിച്ചിട്ടാണുള്ളത്. എങ്കിൽ ഇവിടെ വരുന്നത് എന്താ? ഇതിനകത്ത് തന്നെ വരുന്ന രീതിയിലാണ് വന്നിട്ടുള്ളത് അല്ലേ? ഇതും ലിങ്ക് ചെയ്യുകയാണെങ്കിൽ എങ്ങനെയാ വരിക? ഇങ്ങനെ വന്നിട്ട് ഇതേമാതിരി ഈ രൂപത്തിൽ വരേണ്ടതാണ്. പക്ഷെ അങ്ങനെ വരുന്നതിന് പകരം എങ്ങനെയാണുള്ളത്? അതിൻ്റെ അകത്ത് തന്നെയാണ് ഇങ്ങനെ ചിത്രം വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഏതാണ് ആൻസർ വരിക? ഇതാണ് കൂട്ടത്തിൽപ്പെടാത്ത ഓഡ് വണ്ണായിട്ട് വരുന്നത്. ഇനി ഈ ചിത്രം നിങ്ങളൊന്ന് നോക്കിക്കോളൂ. നിങ്ങൾക്ക് ഞാനൊരു 10 സെക്കൻഡ് സമയം തരാം ആൻസർ കണ്ടെത്താൻ വേണ്ടിയിട്ട്. നോക്കൂ, ഇതിൻ്റെ ആൻസർ നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റുന്നുണ്ടോ നോക്കട്ടെ. യെസ്, നിങ്ങൾ നോക്കി എന്ന് ഞാൻ കരുതുന്നു. ഉത്തരം കിട്ടിയവരുണ്ടാവാം, ചിലപ്പോൾ കിട്ടാത്തവരും ഉണ്ടാകാം. നമുക്ക് എങ്ങനെ പരിശോധിക്കാൻ നോക്കുക. ഇതൊരു സ്ക്വയറാണ്, ഇതൊരു സ്ക്വയറാണ്, ഇത് വേറൊരു രൂപമാണ്, ഇത് വേറൊരു രൂപമാണ് അല്ലേ? ഇതെല്ലാം സ്ക്വയർ തന്നിട്ട് ഇത് വേറെ ഇതുമാതിരി ഒറ്റൊന്നേലും നമുക്ക് ആൻസർ ഇത് എഴുതാമായിരുന്നു. പക്ഷേ ഇവിടെ എന്താ, ഇതും വ്യത്യാസമായിട്ടുള്ള ഡിഫറൻ്റ് ആയിട്ടുള്ള വേറൊരു ഫിഗറാണ് ഇവിടെയുള്ളത്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് അതിൻ്റെ ആൻസർ കണ്ടുപിടിക്കാൻ പറ്റുക എന്നുള്ളത്? അപ്പോൾ എന്താ നോക്കേണ്ടത്? നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി നോക്കണം. ഇതിനകത്തേക്ക് വരുന്ന സമയത്ത് എന്താ നമുക്കവിടെ കാണാൻ പറ്റും നോക്കിയാൽ ഇങ്ങനെയുള്ള ഒരുപാട് ഫിഗർ ആക്കിയിട്ടുണ്ട്. ഇവിടെ ഒരു ഫിഗർ ഇങ്ങനെ ഒരുപാട് തരത്തിൽ ഉണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ ചെയ്യുന്നത് എന്താണ്? ഇവയുടെ എണ്ണം നമ്മൾക്ക് കണ്ടെത്താം. എത്ര എണ്ണം വരും നോക്കിയാൽ 1 2 3 4 5 6 എണ്ണം ഇതിലുണ്ട്. ഇതിലുള്ളത് 6 ഫിഗറാണ്. ഒന്നാമത്തേൽ 6 എണ്ണം ഉണ്ട്. രണ്ടാമത്തേൽ നോക്കിയാൽ 1 2 3 4 5 എണ്ണമുണ്ട്. രണ്ടാമത്തേൽ 5 ഉണ്ട്. ഓക്കെ, ഒന്നാമത്തേൽ 6, രണ്ടാമത്തേൽ 5, മൂന്നാമത്തേലോ 1 2 3 4 5 എണ്ണമുണ്ട്. അടുത്തയിലോ 1 2 3 4 5 എണ്ണമുണ്ട്. അപ്പോൾ ഏതാണ്? ഒന്നാമത്തേൽ മാത്രമാണ് എത്ര എണ്ണം വരുന്നത്? 6 കള്ളികൾ, 6 പീസായിട്ടുള്ള ഭാഗങ്ങൾ വരുന്നത് ഏതിലാണ്? ഫസ്റ്റ് ക്വസ്റ്റ്യനിലാണ്. അപ്പോൾ അതിൻ്റെ ആൻസർ ഏതാ വരിക? ഒന്നാമത്തേതാണ് അതിൻ്റെ ആൻസർ വരിക. അപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന ചോദ്യങ്ങളിൽ നിന്ന് നമ്മൾ ഒരു ക്വസ്റ്റ്യൻ, അതായത് ചിത്രരൂപത്തിൽ ഫിഗറിൻ്റെ ഫോമിൽ ക്വസ്റ്റ്യൻസ് വന്നാൽ എങ്ങനെയാണ് ഓഡ് വൺ ഔട്ട്, കൂട്ടത്തിൽപ്പെടാത്തത് എങ്ങനെയൊക്കെയാണ് കണ്ടെത്താമെന്ന് പറഞ്ഞതിൽ 5 ചോദ്യങ്ങളാണ് ഞാനിവിടെ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഏകദേശം ഇതിനെക്കുറിച്ച് ധാരണ ഉണ്ടായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. കൂടുതൽ ചോദ്യങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ചിത്രരൂപത്തിലുള്ള ODD MAN OUT, കൂട്ടത്തിൽപ്പെടാത്തത് ഏത് എന്ന് കണ്ടെത്താൻ ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുകയാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് പുതിയ ടോപ്പിക്കുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.